കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, സൈന്യടയാളത്തിൽ വോട്ട് നൽകുക, ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക. വടക്കാഞ്ചേരി നഗരസഭ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക.
എല്ലാം ശരിയാക്കാൻ വന്നവർ സകലതും തകർത്ത് ഖജനാവ് കാലിയാക്കി തടി തപ്പാനുള്ള ശ്രമത്തിലാണെന്ന് KPCC general secretary MP Vincent പറഞ്ഞു. വിലക്കയറ്റം കൊണ്ട് ജനം പൊറുതിമുട്ടിയിരിക്കുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ യോജിപ്പില്ലാത്ത സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. കേരളത്തിലെ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും യു.ഡി.എഫ് അധികാരത്തിൽ വരും. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ഭരണം യു.ഡി.എഫ് പിടിച്ചടക്കണമെന്നും വിൻസെന്റ് പറഞ്ഞു. നഗരസഭാ തെരഞ്ഞെടുപ്പ് റാലിയെ തുടർന്നുള്ള പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ആ പ്രതിബന്ധങ്ങളൊക്കെ തുടച്ചു മാറ്റി ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഈ വടക്കാഞ്ചേരിയുടെ ശക്തി എന്ന് തെളിയിച്ച വലിയ റാലിയായിരുന്നു നിങ്ങൾ ഓരോരുത്തരും നടത്തിയത്. ആ റാലിയുടെ വിജയം നമുക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ നാന്ദിയാണ്.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്. കേരളത്തിന്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാലത്തുമില്ലാത്ത അത്രയും തീവ്രമായി മൂന്ന് മുന്നണികൾ തമ്മിൽ മാറ്റുരയ്ക്കുന്ന ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പാണ്. ഒന്നാം സ്ഥാനത്ത് ഐക്യജനാധിപത്യ മുന്നണിയും, രണ്ടാം സ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും, മൂന്നാം സ്ഥാനത്ത് ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ. ഒരു ത്രികോണ മത്സരം നടക്കുമ്പോൾ സ്വാഭാവികമായും വലിയ ശക്തിയോടെ മാറ്റിവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പിനെ മാറ്റും. ആ തെരഞ്ഞെടുപ്പ് മാറുമ്പോൾ അവിടെ സത്യത്തിന് വേണ്ടിയുള്ള മുറവിളി, തെറ്റിനെ തിരുത്തി ശക്തിയുടെ ഭാഗത്ത് കരുത്ത് നൽകാൻ ഇന്ന് വടക്കാഞ്ചേരിയിലെ മുഴുവൻ കോൺഗ്രസിന്റെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ, ലീഗിന്റെ, മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നേതാക്കന്മാർ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക. നമ്മുടെ ഈ പ്രവർത്തനം
കമ്മിറ്റി ചെയർമാൻ പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ചു. Joseph Chalissery, Rajendran Arangath, S A A. Azad, Selecta Muhammad, Udayan Kalarikkal, P N. Vaishakh, Shahida Rahman, N R. Satheesan, C A. Sankarankutty, Jayan Mangalam, advocate T S. Mayadas, Muhammad Shefeeq, Hamza Naroth, Sindhu Subramanian, Bushra Rasheed, advocate C Vijayan എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.